Oh, oh yeah. Nine for two and Yuvraj Singh goes.
പ്രായത്തെ വെറും അക്കങ്ങളാക്കി ഒരിടം കയ്യന്റെ ആകാശമേഘങ്ങളെ തഴുകുന്ന സിക്സർ രാജാവിന്റെ അടങ്ങാത്ത കാഴ്ചകളാണിത്. ഒരു ജനതയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കാരപാതയെ അന്വർത്ഥമാക്കിയ നല്ല കാലത്തിലേക്ക് തിരികെ നടന്നവന്റെ അവസാനിക്കാത്ത പോരാട്ടം.
You're twenty of the over.
നാൽപ്പത്തിമൂന്നിന്റെ നിറവിൽ നിറയെ നിറഞ്ഞു നിന്നത് അന്ന് കണ്ടു തീർത്തതിന്റെ ബാക്കിയാകണം. ബ്രോഡിന്റെ പന്തുകളെ അന്ന് അകക്കണ്ണിൽ മാഞ്ഞു പോകാത്തൊരു വിദൂരതയിലേക്ക് പായിച്ച യുവരാജാവ്. കിരീടങ്ങൾ കിട്ടാക്കനിയായ കറുത്ത ഭൂതകാലത്തെയും ക്യാൻസർ കോശങ്ങളെയും അതിജീവിച്ചവന്റെ വർഷങ്ങൾക്കിപ്പുറം കണ്ടു തീർക്കാകുന്നൊരു ത്രില്ലറാണ്. മാസ്റ്റേഴ്സ് ലീഗിൽ ഓസീസ് വീഞ്ഞിന്റെ വീര്യം കടന്നതും എത്ര സുന്ദരമായാണ്. മുട്ടുകുത്തി മുഖമുയർത്തി ഉയരങ്ങളിലേക്ക് ത്രസിപ്പിച്ചതത്രയും ഇന്നലകളിൽ നിന്നും ഇന്നിന്റെ ഇന്ത്യക്കായി അയാളുടെ സിക്സർ പൂരം.
Oh yeah. Nine for two and Yuvraj Singh goes.
മഖ്യയിലെറിഞ്ഞ പതിമൂന്നാം ഓവറിലെ മധ്യനിരയിലെ കരുത്തന്റെ മൂന്ന് സിക്സറുകൾ. കളിയഴകിന്റെ അവശേഷിപ്പുകളൊന്നും കാലം മായ്ച്ചില്ലെന്ന് കണ്ടു തീർത്ത ഇന്നിങ്സിൽ അയാളുടെ അൻപത്തിയൊൻപതിൽ ഏഴ് സിക്സറുകൾക്ക് പഴയ സൗന്ദര്യം എങ്ങനെ നഷ്ടമാകാനാണ്? കാലം ഇത്ര കടന്നും അയാൾ ഒഴിച്ചിട്ട സ്ഥാനമിന്നും ശൂന്യതയിലാകണമെങ്കിൽ കാരണം ഒന്നേയുള്ളൂ. കളിമൈതാനത്ത് രാജ്യത്തിനായി ജീവിതം ബാക്കി വെച്ചവന്റെ അടങ്ങാത്ത ആവേശത്തിന് അതിർവരമ്പുകളില്ലല്ലോ. സൂപ്പർ സൺഡേയിൽ വിൻഡീസ് കരുത്തരെയും കടന്ന് കഴിഞ്ഞുപോയ നല്ല കാലത്തെ ഓർമ്മിപ്പിച്ച് കിരീടധാരണം ഒരിക്കൽ കൂടി അവർ സുന്ദരമാക്കട്ടെ.
Oh, nine for two and Yuvraj Singh. And this time.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.